Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഗൗണിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. നോർമൽ ഗൗണല്ല, ഒരു ചെറിയ ചെറിയ പ്രത്യേകതകളൊക്കെ ഉള്ള ഒരു ടൈപ്പ് ഗൗണാണ്. അപ്പം അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ കട്ടിങ് കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ ഗൗണ് നാലെണ്ണമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഡ്രസ് കോഡായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ജ്യേഷ്ഠത്തിയുടെ മകൾക്കും കൂട്ടുകാർക്കും വേണ്ടിയിട്ട് ഒരു ഗൗൺ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, എനിക്ക് പറ്റിയ അബദ്ധങ്ങളും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ആ ഗൗണ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളതൊക്കെ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് കരുതി. അപ്പം ഞാനിൻ്റെ ഈ ബോഡി പാർട്ട് കട്ട് ചെയ്യുന്നതൊന്നും അളവൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് അങ്ങനെയുള്ള ബോഡി പാർട്ട് കട്ട് ചെയ്തിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന. അതുപോലെ നമ്മൾ ബോഡി പാർട്ടൊക്കെ കട്ട് ചെയ്യുക. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഫ്രണ്ടിലത്തെ ബോഡി പാർട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. എന്നിട്ട് ബാക്ക് പീസ് വേറെ സെപ്പറേറ്റാണ് കട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അതിനിച്ചിരി വി അതിനെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂട്ടിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പം വിട്ത്ത് കൂട്ടിയിട്ട് അപ്പം അതുപോലെ അത് ഞാൻ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം നമുക്ക് പിന്നെ കട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് അമ്പർല ഗൗണായിട്ടാണ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നത്. അമ്പർല എന്ന് വെച്ചാൽ നാല് മീറ്ററാണ് നമുക്ക് താഴേക്ക് വേണ്ടത്. നാല് മീറ്റർ വേണം. അപ്പം അങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതുപോലൊരു പീസ് ബോഡി പാർട്ടിൻ്റെ അതേ അളവിൽ കുറച്ച് കൂട്ടിയിട്ട് ഒരു രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് വേണം. അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സ്ലീവും മതിയായ സ്ലീവാണ്, പഫ് സ്ലീവാണ്. പഫ് സ്ലീവ് നോർമൽ പഫൊന്നുമല്ല, താഴെ മുകളിലും ഒക്കെ ഞൊറു വരുന്ന രീതിയിലുള്ള സ്ലീവാണ്. അതിന് നല്ല വീതിക്ക് തന്നെ സ്ലീവിൻ്റെ മെറ്റീരിയൽ എടുക്കണം. ഒരു പതിനഞ്ചൊക്കെ വരാൻ പാകത്തിന് നാലായിട്ട് മടക്കിയിടുമ്പോൾ പതിനഞ്ച്, നമുക്ക് നാലായിട്ട് മടക്കിയിടുമ്പോൾ പത്തടുത്താണ് സാധാരണ സ്ലീവൊക്കെ കട്ട് ചെയ്യാറ്. ഇത് പതിനഞ്ച് എടുത്തിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് അളവെല്ലാം ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. താഴ്ഭാഗത്ത് ഒരു പതിമൂന്നൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പതിമൂന്ന് എടുക്കുക താഴ്ഭാഗത്ത്. എന്നിട്ട് മുകൾ ഭാഗത്ത് നമുക്ക് പതിനഞ്ചും എടുക്കണം. പതിനഞ്ചും എടുത്തിട്ട് നമ്മൾ നോർമൽ സ്ലീവ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്യുക. ലെങ്ത്, സ്ലീവിൻ്റെ ലെങ്ത് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത് ഒരു മൂന്ന് ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ ഇവിടെ കട്ട് ചെയ്തേക്കുന്നത്. എന്താ വെച്ചാൽ താഴെ നമുക്കൊരു പടി പോലെ ഉണ്ട്, മൂന്നിഞ്ച് വരുന്ന രീതിയിൽ പടിയുണ്ട്. അതുകൂടെ അളവ് കുറച്ചിട്ടാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഫുൾ സ്ലീവാണ് വരുന്നത്. ഫുള്ളായിട്ട് വന്നിട്ട് കൊട പോലെ വന്നിട്ടുള്ളൊരു സ്ലീവാണിത്. അപ്പം അതിനുള്ളത് നമ്മളിവിടെ കട്ട് ചെയ്ത്. അപ്പം അതിന് ശേഷം നമുക്ക് പിന്നെ കട്ട് ചെയ്യാനുള്ള ഞാനീ പറഞ്ഞല്ലോ, നമുക്കൊരു പിന്നെ ബോഡി പാർട്ടിന് ഞാനിവിടെ പതിനഞ്ച് വെച്ചാണ് ഇറക്കം എടുത്തിരിക്കുന്നത്. അതിൽ ഒരു രണ്ട് ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് വേണം നമുക്കൊരു പീസ് കൂടി വേണം. അതെന്തിനാന്ന് ഞാൻ പറയാം, സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാം.
ഓരോ ഭാഗം നമ്മൾ കണ്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പീസ് നമ്മളിവിടെ കട്ട് ചെയ്യുകയാണ്. ഇതിപ്പോൾ ഞാൻ രണ്ട് ഗൗണിനായിട്ടാണ് ഈ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ രണ്ട് ഗൗണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മളിങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഓരോ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടുത്ത ഭാഗം അങ്ങനെയൊക്കെയാണ്. എന്നുവെച്ചാൽ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വൺ സൈഡ് പ്രഷറൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം ബോഡി പാർട്ട് കുറേയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് വൺ സൈഡ് പ്രഷറൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ നാലിനും കൂടെ സിബ് ഒരുമിച്ച് പിടിപ്പിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാറ്. ഒരുമിച്ചൊക്കെ വർക്ക് വരുമ്പോഴത്തേക്ക് എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കാര്യം കഴിയും, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് നാല് മീറ്റർ ക്ലോത്ത് ഇവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇരുപത്തഞ്ച് മീറ്റർ ക്ലോത്താണ് ഞാൻ റണ്ണിങ് മെറ്റീരിയൽ ഇവിടെ എടുത്തിരിക്കുന്നത്. സാറ്റിന് നാല് ഗൗണിനും കൂടെ കൂടിയിട്ട് എന്നിട്ട് ആണ് കട്ട് ചെയ്യുന്നത്. അപ്പം ഇവിടെ നാ ഇവിടെ നാല് മീറ്റർ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ഒന്ന് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടുക. എന്നിട്ട് ഒന്നുകൂടി മടക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും ഒന്നുകൂടി മടക്കണം. എന്നിട്ട് കോണായിട്ടിടണം. അന്നേരം എട്ട് മടക്കിയിട്ട് കഴിയുമ്പോഴത്തേക്ക് കോണായിട്ട് വരുമ്പോൾ എട്ട് പീസായിട്ട് വരും. അങ്ങനെയാണ് വരുന്നത്. ആദ്യം ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടുക, എന്നിട്ട് ഒന്നുകൂടി മടക്കിയിടണം. അന്നേരമാണ് നല്ല വിരിവ് വരത്തുള്ളൂ. ഫുള്ളായിട്ടങ്ങ് മടക്കിയെടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ മടക്കിയിട്ട് പിന്നെ കോണായിട്ടെടുക്കണം. അപ്പം ഇതാ ഇതുപോലെ കോണായിട്ടെടുക്കുമ്പോൾ ഇതുപോലെ വരുമ്പോഴത്തേക്ക് ഇതൊരു എട്ട് പീസാണ്. എട്ട് പീസല്ല, ഇവിടെ തന്നെ നമുക്ക് എട്ടെണ്ണം വരും. ഈ സൈഡിൽ എട്ടെണ്ണം വരും. നാലെണ്ണം ജോയിൻ്റ് ആയിട്ടുള്ളതും നാലെണ്ണം ജോയിൻ്റ് ആവാത്തതും അങ്ങനെയാണ് വരുന്നത്. അതായത് കണ്ടോ, ഇതുപോലെ ജോയിൻ്റ് ആവാത്ത നാലെണ്ണം വരും. അതിൻ്റെ അടിയിൽ നാലെണ്ണം അതേ അളവിൽ തന്നെ ജോയിൻ്റ് ആയിട്ടുള്ളതുണ്ട്. അങ്ങനെയാണ് ഇത്. എന്നിട്ട് ഇതിൽ ഒരു കണക്കുണ്ട്, ഒരു ഹരണമുണ്ട്. അതെന്നാന്ന് ഞാൻ പറയാം. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന ഇതെന്താണ് സ്റ്റിച്ചിങ്ങിൽ ഹരണമോ? അതാ അതേ, സ്റ്റിച്ചിങ്ങിൽ തന്നെ ഹരണമുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ ബ്രസ്റ്റ് അളവ് എത്രയാണോ, ഇപ്പോൾ ഞാനിവിടെ മുപ്പത്തിരണ്ടാണ് എടുത്തിരിക്കുന്നത്. മുപ്പത്തിരണ്ടിനെ ത്രീ പോയിൻറ്റ് ഫോർ കൊണ്ട് ഹരിക്കണം. ത്രീ പോയിൻറ്റ് ഫോർ കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ഈ മുകൾ ഭാഗത്ത് ഞാനിപ്പോൾ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ, ആ അളവ് എത്രയാണോ വേണ്ടത് അത് കറക്റ്റായിട്ട് കിട്ടും. എനിക്കിപ്പോൾ നയൻ പോയിൻറ്റ് ഫൈവ് ആണ് കിട്ടിയിരിക്കുന്നത്. ഒമ്പതര മീറ്റർ, ഒമ്പതര ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പം ആദ്യം അന്നേരം നമ്മൾ ഈ താഴത്തെ അളവെടുക്കുന്നതും ഏറ്റവും മുകളിൽ നിന്ന് എടുക്കണം. അപ്പം കറക്റ്റായിട്ട് കിട്ടും. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് നമ്മൾ ആ വരച്ചിരിക്കുന്നതിന് നമ്മുടെ ഫുൾ ബോഡി പാർട്ടിലല്ല സ്കർട്ട് പാർട്ടിന് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂടെ നമ്മൾ മുകളിലേക്കുള്ള ആ അളവ് കൂടി ഉണ്ടല്ലോ, അത് കൂടിയിട്ട് എടുത്തിട്ട് വേണം നമ്മൾ താഴെ അടയാള അടയാളപ്പെടുത്താൻ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നമുക്ക് സ്കർട്ട് പാർട്ടിന് എത്രയാണോ ലെങ്ത് വേണ്ടത്, ഇപ്പം ഞാൻ എനിക്കിപ്പം ഇവിടെ മുപ്പത്തഞ്ചാണ് വേണ്ടത്, പക്ഷേ ഞാനിവിടെ നാൽപ്പതാണ് എടുത്തത്. എന്ന് വെച്ചാൽ നമുക്ക് മുകളിലേക്ക് ഒരു അഞ്ച് ഇഞ്ചോളം ഉണ്ട്. നമ്മളിവിടെ ആ മുകൾ ഭാഗത്ത് വരച്ചിരിക്കുന്ന ഉണ്ടല്ലോ, അടയാളപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ അകത്തുനിന്ന് മുകളിലേക്ക് ഒരു അഞ്ച് ഇഞ്ചുണ്ട്, അതും കൂടെ കൂട്ടിയിട്ടാണ് ഞാനിവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എനിക്കിവിടെ ഷേപ്പിൻ്റെ അവിടെ വന്നിരിക്കുന്നത് എട്ടായിട്ട് നമ്മൾ മടക്കിയിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് ഒമ്പതരയുടെ പകുതി മതി. ഒമ്പതരയുടെ പകുതിയാണ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. എന്നുവെച്ചാൽ എട്ടായിട്ട് മടക്കിയിട്ടേക്കുന്നതുകൊണ്ടാണ്. അപ്പം ഒമ്പതരയുടെ പകുതി ഞാനിവിടെ മുകളിൽ വരച്ചടയാളപ്പെടുത്തിയേക്കുന്നത്. പിന്നെ താഴെ ഞാൻ ഈ പറഞ്ഞ കൂട്ടും. ഇതെല്ലാം നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലായെന്ന് കരുതുന്നു. ഇങ്ങനെയാണ് നമ്മൾ ഈ അമ്പർലാടെ അമ്പർലായ്ക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അമ്പർല പാവാടയാണേലും ഇതുപോലെ ഗൗണിനാണേലും കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്കിവിടെ ഒരിച്ചിരി യോജിപ്പിക്കാനുണ്ട്. താഴെ നമുക്ക് ലെങ്ത് കൂടുതലുള്ളതാണ് ഒരു ഗൗണ്. അപ്പോൾ ആ ഗൗണിൻ്റെത് നമുക്കിച്ചിരി താഴെ കുറച്ച് യോജിപ്പിക്കാനുണ്ട്. നമ്മൾ ഈ അമ്പർലാ സ്കർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ഭാഗം നമ്മൾ യോജിപ്പിക്കേണ്ടി വരും ലെങ്ത് ഉള്ളതൊക്കെ എടുക്കുമ്പോൾ. ലെങ്ത് കുറഞ്ഞതാണെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് രണ്ടെണ്ണം അങ്ങനെയും കിട്ടിയിട്ടുണ്ട്, ലെങ്ത് കുറഞ്ഞതുമുണ്ട്, രണ്ടെണ്ണം ലെങ്ത് കൂടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ പിള്ളേരുടെ പൊക്കത്തിനനുസരിച്ചാണ് വരുന്നത്. ഇച്ചിരി ഹൈറ്റുള്ള രണ്ട് പിള്ളേരും ഉണ്ട്, ഹൈറ്റില്ല കുറഞ്ഞ രണ്ട് പിള്ളേരുണ്ട്. അങ്ങനെയാണ് നമ്മളിപ്പം ഇത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അപ്പോൾ അത് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതാ അതെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഞാനിവിടെ കുറേ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനൊക്കെയാണെന്ന് പറയാം. ഇത് ബാക്കിലേക്കുള്ള ബെൽറ്റിനുള്ളതാണ് ആ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് സ്ലീവിൻ്റെ താഴത്തേക്കുള്ള പടി. പിന്നെ ഇത് നമ്മൾ ബ ഇതും സ്ലീവിൻ്റെ താഴത്തേക്കുള്ള പടി. ഇപ്പം ഞാൻ അതിന് തൊട്ട് മുമ്പ് വെച്ചത് ഞാൻ പറഞ്ഞ കൂട്ട് നമുക്ക് ഫ്രണ്ടിലൊരു ഞൊറിവുണ്ട് അതിന് ചെയ്യാൻ. അതിനുശേഷം നമ്മൾ ബട്ടർഫ്ലൈ സ്ലീവിൽ വെക്കുന്നുണ്ട്. അതിനുള്ള ഇതാണ് ഇതൊക്കെ. അതൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് ശേഷം നമുക്ക് ലൈനിങ് കട്ട് ചെയ്യാം. ലൈനിങ് കട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ പിന്നെ സ്കർട്ട് പാർട്ടിലേക്കുള്ളത് നമുക്കിവിടെ മുറിച്ചെടുക്കാം. ലൈനിങ്ങിന് ഞാൻ ഒരുപാട് വിരിവൊന്നും എടുക്കുന്നില്ല. ലൈനിങ്
സ്കർട്ട് പാർട്ട് നമ്മൾ രണ്ടര രണ്ട് മീറ്ററാണ് എടുക്കുന്നത് ലൈനിങ്ങിന്. എന്നിട്ടതിനെ ഇതുപോലെ കോണായി രണ്ടായിട്ട് മടക്കിയിട്ട് പിന്നെ ഒന്ന് കോണായിട്ട് മടക്കുകയാണ് ചെയ്യുന്നത്. മറ്റേത് നമ്മൾ നല്ല പീസെന്ന് വെച്ചാൽ നാലായിട്ട് മടക്കിയിട്ടായിരുന്നു നമ്മൾ കോണാക്കിയത്. ഇത് രണ്ടായിട്ടേ മടക്കുന്നുള്ളൂ. എന്നിട്ട് കോണായിട്ട് മടക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് സാധാരണ മറ്റേത് കട്ട് ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്തപ്പം നല്ല പീസ് കട്ട് ചെയ്തപ്പം എട്ട് പീസായിട്ടായിരുന്നുകൊണ്ട് നമ്മളത് നാലിന് നാലിലൊന്നിനെ പിന്നെ ഒന്നുകൂടെ ഒരു ഒന്നുകൂടെ നാലിലൊന്നാക്കിയിട്ടാണ് നമ്മൾ പിന്നെ കട്ട് ചെയ്തത്. ഇതിപ്പം നാലിലൊന്നായിട്ട് മതി നമുക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പം അതിനുള്ളത് ഞാനിവിടെ കട്ട് ചെയ്യാം. അതിന് മുമ്പായിട്ട് ഞാനിപ്പം ബോഡി പാർട്ടിനുള്ള ലൈനിങ്ങും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നാല് രണ്ടായിട്ട് മടക്കിയിട്ട് പിന്നെ കോണായിട്ട് മടക്കിയിട്ട് നമുക്കിവിടെ ഒമ്പതര വെച്ചാണ് നമ്മൾ മുകളിൽ കട്ട് ചെയ്യുന്നത്. ഞാൻ മറ്റേതിന് ഒമ്പതരയുടെ പകുതി എടുത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരുന്നത്. നാലേ മുക്കാൽ വെച്ചായിരുന്നു നമ്മൾ സാറ്റിന് കട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ അത് എട്ട് പീസ് വെച്ചാണ്. ഇതിപ്പം നാല് പീസാണ് അങ്ങനെ വരുന്നത്, നാലായിട്ടാണ് വരുന്നത്. മറ്റേത് എട്ടെണ്ണം ഉണ്ടായിരുന്നു, മടക്കിയിട്ട് കോണായിട്ട് വരുമ്പോഴത്തേക്ക് എട്ടായിരുന്നു വരുന്നത്. അപ്പോൾ ഇത് ഒമ്പതര മതി. അപ്പം അത് വെച്ചിട്ട് അത് കട്ട് ചെയ്തിട്ട് താഴേക്ക് ലെങ്ത് നമ്മൾ കട്ട് ചെയ്ത് ലെങ്ത് ഇച്ചിരി കുറച്ചിട്ടെടുത്താൽ മതിയല്ലോ. അപ്പം നമുക്ക് കോണിപ്പൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല പീസിനെക്കാട്ടി കുറച്ച് കുറച്ചിട്ടാണ് ലൈനിങ്ങിന് നമ്മൾ ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇത് ബട്ടർഫ്ലൈ ആണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ബട്ടർഫ്ലൈ സ്റ്റിച്ച് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും മനസ്സിലാവും. കുറച്ച് ബട്ടർ രണ്ടെണ്ണത്തിനുള്ളത് വെച്ചാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ടെണ്ണം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പം ഒരു ഗൗണിന് രണ്ട് ബട്ടർഫ്ലൈ വേണം. അത് എവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമുക്ക് കാണിച്ചു തരാം. അപ്പം ബട്ടർഫ്ലൈ സ്റ്റിച്ച് ചെയ്യാനായിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ പുറത്തേക്ക് മടക്കിയിട്ട് വേണം ചെയ്യാൻ. ഇതിപ്പോൾ രണ്ട് ബട്ടർഫ്ലൈനുള്ളത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. എന്നിട്ട് നമുക്കിത് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതുപോലെ പുറത്തേക്ക് ഇങ്ങനെ മടക്കി, ഇതിപ്പം നമ്മൾ ഉൾഭാഗമാണിപ്പം സ്റ്റിച്ച് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇത് കണ്ടോ, നല്ല വശം ഉള്ളിലേക്ക് വരാൻ പാകത്തിന് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് മറിച്ചെടുക്കുകയാണ് നമ്മളത് ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇതുപോലെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമ്മളതിനെ മറിച്ചെടുക്കണം. അപ്പം ഈ രണ്ട് ബട്ടർഫ്ലൈ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇത് കണ്ടോ. എന്നിട്ട് നമ്മളിതുപോലെ മറിച്ചെടുക്കണം. ഇതുപോലെ മറിച്ചെടുത്തിട്ട് നമ്മളത് ബട്ടർഫ്ലൈ പോലെ ആക്കുകയാണ് ചെയ്യുന്നത്. ഇതാ കണ്ടോ, ഇതുപോലെ വരും. എന്നിട്ട് നമുക്കതിനെ ഇങ്ങനെ ബട്ടർഫ്ലൈ പോലെ ആക്കിയെടുക്കണം. എന്നിട്ട് അതിനായിട്ട് ഞാൻ അതിന് ശേഷം സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള പടിയുടെ ഒരരിക് നമുക്കിതുപോലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നല്ല ഫിനിഷിങ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും ഇതുപോലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്താൽ. അപ്പം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉള്ളിൽ നിന്ന് മടക്കി പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പം അതിന് കഴിഞ്ഞിട്ട് നമുക്കിനി ബട്ടർഫ്ലൈക്ക് താഴേക്ക് ഒരു കെട്ട് പോലെ രണ്ടെണ്ണമുണ്ട്. അപ്പം സെൻറ്ററിൽ കൂടെ കൊടുത്ത് താഴേക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പം അതിനുള്ളത് നമുക്കിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഒരു ബെൽറ്റ് കണക്ക് ബെൽറ്റ് കണക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ അതും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. എന്നിട്ടത് നമുക്ക് അത് മറിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. കുറച്ച് സെൻറ്റർ ഭാഗത്ത് വരുമ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുന്നില്ല. എന്നിട്ട് ബാക്കി താഴേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്യുകയാണ്. സെൻറ്റർ ഭാഗം എന്ന് വെച്ചാൽ അത് നമുക്ക് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യാത്തത്. എന്നിട്ട് പിന്നെ നമുക്കൊരു പീസ് ബോഡി പാർട്ടിൻ്റെ അതേ അളവിൽ തന്നെ ഒരു രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതുപോലെ നല്ല ഭാഗം ഉള്ളിലേക്ക് വരാൻ പാകത്തിന് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിലേക്ക് ബെൽറ്റ് വേണം. ബെൽറ്റിനുള്ളതും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അത് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഞാനിവിടെ ഫ്രണ്ട് പാർട്ടൊക്കെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ്ങും നല്ല പീസും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളത് മറിച്ചെടുക്കുന്നില്ല, അവിടെ കോളറാണ് വെക്കുന്നത്. എന്നിട്ട് ബാക്ക് പാർട്ട് മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചെടുക്കുന്നത്. എന്ന് വെച്ചാൽ അവിടെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മളത് മറിച്ചെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമുക്കത് മറിക്കണം. അപ്പം ഫ്രണ്ട് പാർട്ട് മാത്രം നമ്മളത് മറിച്ചെടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്കവിടെ കോളറാണ്, അപ്പം കഴുത്തൊന്നും അടിച്ചു മറിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലൊരു പീസ് ഉള്ളിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് മറിച്ചെടുക്കണം. ഇത് ഫ്രണ്ടിൽ നമുക്കൊരു ഞൊറിവ് പോലെയുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ബോഡി പാർട്ടിൻ്റെ അതേ അളവിലെടുക്കാൻ പറഞ്ഞൊരു പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പീസാണിത്. അടിച്ച് വെച്ചേക്കുവാണ്. അടിച്ചിട്ട് അത് നമ്മൾ മറിച്ചിട്ട് എടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നമുക്കതിന് ഞൊറിവിട്ട് കൊടുക്കാം. ഇതുപോലെ നാല് ഞൊറിവിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് പീസുണ്ട്. ഫ്രണ്ടിൽ രണ്ട് പീസാണ് വരുന്നത്. രണ്ട് സൈഡിലായിട്ട് വന്നിട്ട് ബോഡി പാർട്ടിൽ രണ്ട് സൈ ഫ്രണ്ടിൽ രണ്ട് ഷോൾഡറിൻ്റെ അവിടെ ഇതുപോലെ വെച്ചിട്ട് എന്നിട്ട് താഴേക്ക് വെച്ച് സെൻറ്ററിലേക്കാണ് വരുന്നത്. അത് നമുക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ ഇതുപോലെ ആദ്യം ഞൊറിവിട്ട് കൊടുക്കുക. ഇതുപോലെ ഞൊറിവിട്ട് കൊടുത്ത് താഴെ നമുക്കതുപോലെ തന്നെ കറക്റ്റായിട്ട് പിടിച്ച് ഞൊറിവിട്ട് കൊടുക്കുക. ഇതാ താഴെ ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ ഞൊറിവിട്ട് കൊടുക്കണം. ഇതുപോലെ കറക്റ്റിന് പിടിച്ച് കൊടുത്ത് ഞൊറിവിട്ടെടുക്കുക. ഇത് സാറ്റിൻ്റെ തുണിയായിട്ട് നമുക്ക് പിടിക്കുമ്പം കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് വേണം അത് ചെയ്തെടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ കിട്ടും.
പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഫ്രണ്ട് പാർട്ടിലാണ് നമ്മളിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് ആദ്യം ഷോൾഡറിൽ നമുക്കിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അഞ്ഞൂറ് ഉള്ളത് കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ട് നമ്മൾ ആ സ്റ്റിച്ചിങ് വരുന്നത് ഉള്ളിലേക്ക് വരാൻ പാകത്തിന് വേണം വെക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഷോൾഡറുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു പീസ് ഇതുപോലെ ഒരു സൈഡിൽ വെച്ച് ഒരു ഷോൾഡറിൽ വെച്ച് കൊടുത്തിട്ട് അടുത്ത പീസ് മറ്റ് മറ്റ് ഷോൾഡറിലും വെച്ച് കൊടുക്കുക. ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ താഴെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. താഴ്ഭാഗം നമ്മൾ സെൻറ്റർ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ ഇതുപോലെ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. സെൻറ്റർ അടയാളപ്പെടുത്തി ഇതുപോലെ മടക്കി വെച്ചിട്ട് സെൻറ്ററിലൊന്ന് കൊത്തിട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് മനസ്സിലാവും. അപ്പം ഇതുപോലെ കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അഞ്ഞൂറിനെ താഴേക്ക് പിടിച്ചിട്ട് ഇതുപോലെ വലിച്ചു പിടിച്ച് കറക്റ്റായിട്ടൊക്കെ വെച്ച് കൊടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ വരാൻ പാകത്തിന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡിലുള്ളതും ഇതുപോലെ സെൻറ്ററിലേക്ക് വരാൻ പാകത്തിന് വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം ഇങ്ങനെ കോൺ പോലെ വരും, വി പോലെ വരും, വി വി നെക്ക് പോലെ നമ്മുടെ വി പോലെ വരും. അപ്പം ഇതാ ഇത് കൊണ്ടാ അടുത്ത ഷോൾഡറിലുള്ളത് നമ്മളത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അതും സ്റ്റിച്ച് ചെയ്തെടുക്കണം ഇതുപോലെ കറക്റ്റായിട്ട്. എന്നിട്ട് നമുക്ക് പിന്നെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് ബാക്ക് പീസ് എടുക്കണമല്ലോ. ബാക്ക് പീസ് എടുത്തിട്ട് നമുക്ക് അത് മറിച്ചെടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മറിച്ചെടുത്ത് നമുക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ബാക്ക് പീസിലെ കറക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് രണ്ട് ബാക്ക് പീസ് രണ്ടായിട്ടാണല്ലോ കിട്ടണത്, അത് നമുക്ക് രണ്ടും എടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സെൻറ്റർ ഭാഗം കട്ട് ചെയ്തേക്കുന്നുണ്ട് സിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ബാക്ക് പീസിലേക്ക് വെച്ച് ഇതുപോലെ ഫ്രണ്ട് പീസ് വെച്ച് കൊടുത്ത് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ കണ്ട ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ബാക്ക് പീസിലെ നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, അതൊന്ന് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാം. ഒരു അര ഇഞ്ചോളം ഇറക്കി മതി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ കോളറാണ് വെക്കുന്നത്, കോളർ വെക്കുന്നതുകൊണ്ട് ഒരു അര ഇഞ്ചോളം മതി. അങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്.
ഇനി നമുക്ക് സ്ലീവിൻ്റെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുള്ള താഴ്ഭാഗമൊക്കെ നമ്മളൊന്ന് കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്, സെൻറ്ററൊക്കെ അറിയാൻ അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സ്ലീവിന് വെക്കാനുള്ള പടിയുടെ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം അപ്പോൾ സ്ലീവ് ഇതുപോലെ കറക്റ്റായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ആ പടി വെച്ചെടുത്ത് ആ സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അപ്പം നമ്മൾ ഇത് പുറത്തേക്കാണ് അടിച്ച് വെ കൊടുക്കുന്നത്, ഉള്ളിൽ നിന്നും പുറത്തേക്കാണ് ഈ പടി വെക്കുന്നത്. അതായത് ഇതുപോലെ ഞൊറിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതിലൊത്തിരി ഞൊറിവുണ്ട്, ഫുള്ളായിട്ട് നമുക്ക് ഞൊറിവിടാനുണ്ട്. കൈയുടെ വണ്ണത്തിനനുസരിച്ചാണ് നമ്മളിവിടെ പടി എടുത്തിരിക്കുന്നത്. ബാക്കി ഫുള്ളായിട്ട് ഞൊറിട്ട് കൊടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് ഞൊറിട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കത് മറിച്ചെടുക്കണം. ഇതുകൊണ്ടാണ് ഞാൻ നാല് സ്ലീവുണ്ട്, നമുക്ക് രണ്ടെണ്ണത്തിനാണല്ലോ. അപ്പോൾ നാല് സ്ലീവ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് ഇതുപോലെ പുറത്തേക്ക് വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് വെച്ചങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. നമ്മളതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തേക്കുന്നതുകൊണ്ട് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ കറക്റ്റായിട്ട് ഇരുന്നോളും. ഇതുപോലെ വെച്ച് കൊടുത്ത് ഫുള്ളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബോഡി പാർട്ടിൻ്റെ കൈക്കുഴിയിലേക്ക് ഈ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ എടുത്ത് വയ്ക്കുക. അന്നേരം ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ആ ഞൊറ് ഇട്ടിട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്റ്റിച്ചിങ് വീഴാത്ത രീതിയിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ കയ്യിൻ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് ആ കൊത്തിട്ട് കൊടുത്തിരിക്കുന്നിടത്ത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞൊറിട്ട് കൊടുക്കുക. സ്ലീവിൽ മുകൾ ഭാഗത്ത് നമ്മൾ ഞൊറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവിൽ ഇതുപോലെ ഞൊറിട്ട് കൊടുക്കുക. മുകൾ ഭാഗത്തും കറക്റ്റായിട്ട് ഇതുപോലെ ഒരു ഞൊറിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഞൊറിട്ട് കൊടുക്കുക. ഒരു പഫ് സ്ലീവ് പോലെ, ഒരു കോ അമ്പർല സ്ലീവ് പോലാണ് ഇത് വരുന്നത്. അപ്പം ഇതുപോലെ ഫുള്ളായിട്ട് ഞൊറിട്ട് കൊടുക്കുക. എന്നിട്ട് മറിച്ച് വെച്ച് നമ്മളത് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് ഷോൾഡറിൻ്റെ അവിടെ വന്നിട്ട് അടുത്ത സൈഡും നമ്മൾ ഞൊറിട്ട് കൊടുക്കണം.
ഇതെല്ലാം അപ്പം അപ്പം നമ്മൾ ഓവർലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ സാറ്റിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് പെട്ടെന്ന് നൂല് വലിഞ്ഞു പോകാം. അതുകൊണ്ട് ഞാൻ അന്നേരം അന്നേരം തന്നെ ഓവർലോക്ക് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ സ്ലീവിൽ നമ്മൾ ബട്ടർഫ്ലൈ ആണ് വെക്കാൻ പോകുന്നത്. സ്ലീവിലാണ് ഈ ബട്ടർഫ്ലൈ വെച്ച് കൊടുക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ ആ ബട്ടർഫ്ലൈക്ക് ഉള്ള ബെൽറ്റ് നമ്മൾ ഒന്ന് മറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ കുറച്ച് വിട്ടിട്ടുണ്ട്. അതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്ത് എന്നിട്ട് ബട്ടർഫ്ലൈ ഒക്കെ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് നാലെണ്ണം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം നമുക്ക് സ്ലീവിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ വെച്ചിട്ട് ബെൽറ്റ് വെച്ച് കൊടുത്ത് ബട്ടർഫ്ലൈയിൽ ഇതുപോലെ ബെൽറ്റ് വെച്ച് കൊടുത്തിട്ടാണ് സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് വലിച്ച് വെച്ച് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ വലിച്ച് വെച്ച് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്ലീവിൻ്റെ ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്ലീവ് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. സെൻറ്റർ ഭാഗത്ത് വെച്ച് കൊടുക്കുമ്പോൾ ആ ബെൽറ്റ് താഴേക്ക് കിടക്കേണ്ട ഫ്രണ്ടിൽ ആയിട്ടാണ് ബെൽറ്റ് വരാൻ പാകത്തിന് വെച്ച് കൊടുക്കുക. ഫ്രണ്ട് ഭാഗത്തേക്ക് ബെൽറ്റ് വരാൻ പാകത്തിന് നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോൾ അത് നോക്കിയിട്ട് വേണം കറക്റ്റായിട്ട് വെക്കാൻ. ബാക്കിലേക്ക് വരാത്ത രീതിയിൽ ഫ്രണ്ടിലേക്ക് വരാൻ പാകത്തിന് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ബെൽറ്റിലേക്ക് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. ഇതുപോലെ വെച്ചിട്ട് എന്നിട്ട് നേരെ വയ്ക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് വരും. ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെയാണ് വരുന്നത്. നമ്മുടെ സ്ലീവിൻ്റെ വെച്ച് കഴിയുമ്പോഴത്തേക്കും സ്ലീവിൻ്റെ ആ ബെൽറ്റ് എന്ന് പറയുന്ന ഭാഗം ഫ്രണ്ടിലേക്കും വരും. എന്നിട്ട് ബട്ടർഫ്ലൈ ഇതുപോലെ താഴേക്ക് വരും. എന്നിട്ട് നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ പ്രഷർ ഫൂട്ട് മാറ്റിയിട്ടുണ്ട്. വൺ സൈഡ് പ്രഷർ ഫൂട്ടാണ് കൊടുത്തിരിക്കുന്നത് സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട്. അതിന് മുമ്പായിട്ട് നമുക്ക് ഒരു അര ഇഞ്ച് ബാക്ക് നെക്ക് ഇതുപോലെ ഇറക്കി കട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ സിബ് ഇത് അറ്റാച്ച് ചെയ്യുമ്പോഴത്തേക്കും നാലെണ്ണത്തിന് ഒരുമിച്ച് തന്നെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പ്രഷർ ഫൂട്ടൊക്കെ മാറ്റുകയും തിരിക്കുകയൊക്കെ ചെയ്യുമ്പം പാടാണല്ലോ. അപ്പം നാലെണ്ണത്തിനും കൂടെ ഒരുമിച്ച് ചെയ്യാമെന്ന് കരുതി അപ്പോൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ കറക്റ്റായിട്ട് വെച്ച് ഇതുപോലെ ആദ്യം സൈ അരികത്ത് കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ടീത്തിൻ്റെ അടുത്ത് കൂടി നമ്മൾ സിബിൻ്റെ ടീത്തിൻ്റെ അടുത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി ചേർത്ത്. അപ്പം നല്ല ഫിനിഷിങ് ഇരുന്നോളും. ഒട്ടും സിബ് പുറത്തേക്ക് കാണാത്ത രീതിയിൽ ഇരുന്നോളും. ഇൻവിസിബിൾ സിബ് ആകുമ്പോൾ ഒട്ടും പുറത്തേക്ക് കാണാത്ത രീതിയിൽ തന്നെ വേണമല്ലോ. അപ്പോൾ അതുപോലെ സ്റ്റിച്ച് ചെയ്താൽ മതി.
രണ്ട് സൈഡും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഫുള്ളായിട്ട് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം നമുക്ക് സിബ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ ബോഡി പാർട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ബോഡി പാർട്ടും സ്കർട്ട് പാർട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സിബ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ഇതുപോലെ വരും. ഒട്ടും പുറത്തേക്ക് കാണാത്ത രീതിയിലായിരിക്കും. ഇതാ ഇതുപോലെ ഒട്ടും ഇല്ലല്ലോ, സിബ് ഒട്ടും കാണാൻ പാടില്ലല്ലോ, അതുപോലെയാവും. ഇനി ബോഡി പാർട്ട് സ്കർട്ട് പാർട്ട് കൂടെ ഉള്ളത് നമുക്ക് അറ്റാച്ച് ചെയ്യണം. അതിന് മുമ്പായിട്ട് നമുക്ക് സ്കർട്ട് പാർട്ടിൽ കുറച്ച് ജോയിൻ ചെയ്യാനുണ്ട്. അതെല്ലാം ജോയിൻ ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്ത് ഒരു ലെങ്തുള്ള ഇതാണ് നമ്മൾ കട്ട് ചെയ്തപ്പോൾ എടുത്തതാണിത്. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ജോയിൻസൊക്കെ ചെയ്യാനുണ്ട് താഴെ, അതൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരുപാട് ലെങ്ത് ഉള്ളവർക്കാണ് ഇങ്ങനെ വേണ്ടി വരുന്നത്, അല്ലാത്തവർക്ക് കുഴപ്പമില്ല. ഇതുപോലെല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കത് ബോഡി പാർട്ടും സ്കർട്ട് പാർട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ രണ്ട് സൈഡാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ട് സൈഡും സ്ലീവിൻ്റെ അവിടുന്ന് താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് പിന്നെ ഷേപ്പിൻ്റെ അവിടെ വരുമ്പോഴത്തേക്കും ബെൽറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം, നമുക്ക് ബാക്കിലേക്ക് വലിച്ചിട്ടാണല്ലോ. എന്നിട്ട് താഴേക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കുറച്ചുകൂടെ എത്തുമ്പോഴത്തേക്കും നമ്മൾ ലൈനിങ് മാറ്റി കൊടുത്തിട്ട് നല്ല പീസ് മാത്രമായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ആ ലൈനിങ് മാത്രം വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ താഴ്ഭാഗം സ്കർട്ടിൻ്റെ സ്കർട്ട് പാർട്ടിൻ്റെ നല്ല പീസിൻ്റെ ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം നമ്മൾ ഫാഷൻ മേക്കറിൽ വെച്ച് നമ്മൾ ഉരുട്ടി സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടില്ല. ഇതിനു മുമ്പ് ഉരുട്ടി സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഓരോ വീഡിയോയിലും. അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്താഞ്ഞത്, വീഡിയോൻ്റെ ലെങ്ത് കൂടുന്നത് കൊണ്ട്. അപ്പോൾ അത് നമ്മൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ വീഡിയോ. ഇതാ ഇപ്പം ഞാൻ ഇത് ബോഡി പാർട്ടും സ്കർട്ട് പാർട്ടും കൂടെ ഒക്കെ അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്നിട്ട് ഇതാ ഇതുണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ബെൽറ്റൊക്കെ വയ്ക്കുന്നുണ്ട്. ഇതുപോലെ ബെൽറ്റ് വെച്ച് കൊടുക്കുക. ബെൽറ്റ് വെച്ച് കൊടുത്തിട്ട് താഴേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മൾ ഈ പറഞ്ഞ തൊട്ട് നല്ല പീസ് വെച്ച് മാത്രം സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ലൈനിങ് വേറെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്.
The final look വരുന്ന ഇങ്ങനെയാണ്.
സ്ലീവിലൊക്കെ ദേ ഇതുപോലെ ബട്ടർഫ്ലൈ ഒക്കെ വന്നിട്ടാണ്. അപ്പം വീഡിയോ കണ്ട് എല്ലാവർക്കും thank you for watching.